കുറഞ്ഞ ചിലവിൽ പറക്കാനായി ദമാമിലെ കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളം ആസ്ഥാനമാക്കി സൗദി അറേബ്യയിൽ പുതിയ ബജറ്റ് എയർലൈൻ കമ്പനി രൂപീകരിക്കുന്നു. പുതിയ ബജറ്റ് എയർലൈൻ കമ്പനി ഇരുപത്തിനാല് ആഭ്യന്തര റൂട്ടുകളിലും അൻപത്തിയേഴ് അന്താരാഷ്ട്ര റൂട്ടുകളിലും സർവീസ് നടത്തും. മൂന്ന് കമ്പനികൾ ഉൾപ്പെട്ട എയർ അറേബ്യ സഖ്യമാണ് ഇതിനുള്ള ബിഡ് നേടിയതെന്ന് Saudi Civil Aviation General Authority അറിയിച്ചു. Air Arabia, Can Investment Holding, Nesma Group എന്നീ മൂന്ന് കമ്പനികൾ ഉൾപ്പെടുന്ന ഒരു കൺസോർഷ്യത്തിന്റെ ബിഡാണ് വിജയിച്ചത്. വ്യോമയാന ശൃംഖലയുടെ ബന്ധം വ്യാപിപ്പിക്കുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനും വ്യോമയാന പരിപാടിയുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ഇത് സഹായിക്കും. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ദമാമിലെ കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കും തിരിച്ചും പ്രതിവർഷം ഒരു കോടി യാത്രക്കാരെ എത്തിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ഗതാഗത ലോജിസ്റ്റിക് സേവനങ്ങൾക്കായുള്ള ദേശീയ തന്ത്രത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വ്യോമയാന പരിപാടിയുടെ ലക്ഷ്യങ്ങളുടെ ഭാഗമായാണ് പുതിയ ബജറ്റ് എയർലൈൻ കമ്പനി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളം റെക്കോർഡ് നേട്ടങ്ങൾ കൈവരിച്ചു. വ്യോമ ചരക്കു ഗതാഗതത്തിൽ നൂറ്റി അറുപത് ശതമാനം വളർച്ച കൈവരിച്ചതിന് പുറമെയാണിത്. സ്കൈട്രാക്സിന്റെ കണക്കനുസരിച്ച് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും മികച്ച പ്രാദേശിക വിമാനത്താവളമായി ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനവും ദമാം വിമാനത്താവളത്തിന് ലഭിച്ചു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലത്തെ പതിമൂന്ന് പ്രാദേശിക അന്തർദേശീയ സർട്ടിഫിക്കറ്റുകളും അവാർഡുകളും വിമാനത്താവളത്തിന് നേടാനായി.